യെസ്, ഇതാണ് ഡ്രൈവറില്ലാത്ത കാറ്. ഞാൻ ടാക്സി വിളിച്ചതാണ്. നോക്ക്, ഓ അവിടെ നിർത്തി വാ. യെസ്, നോക്കേ, ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാം, ഡ്രൈവറില്ലാത്ത കാറ്. യെസ്, കണ്ട? യെസ്, യു എസിൽ അതാ ഡ്രൈവറില്ലാത്ത കാറ്. ദൈവം, ഞാൻ അതിൽ ടാക്സി ആയിട്ട് വിളിച്ചിരിക്കുന്ന ഡ്രൈവറില്ലാത്ത കാറ് കണ്ടാ? എന്റെ പൊന്നു മക്കളെ, ഡ്രൈവറില്ലാത്ത കാറ് നോക്ക്. ഈ ഡ്രൈവറില്ലാത്ത കാറ് പോണത് വളരെ സിമ്പിൾ മെത്തേഡ് പോലെയാണ് തോന്നുന്നത്. കാരണം ഇതിനകത്ത് ചലിക്കുന്നതും ജീവനുള്ള എല്ലാ വസ്തുക്കളും ഈ സ്ക്രീനിൽ കാണും. ഗ്രീൻ കണ്ടാൽ ഞാൻ അവൻ വിടും, കാരണം അവനെ കറക്റ്റായിട്ട് അവൻ സെൻസ് ചെയ്ത് പോകണം. നോക്ക്, വളരെ സിമ്പിളായിട്ടാണ് പോണേ, കാണുമ്പോൾ വളരെ സിമ്പിൾ. ഇതിന് സെൻസർ ചെയ്താണ് സംഭവം വർക്ക് ചെയ്യണത്. ഡ്രൈവറില്ലാത്തത് കണ്ട മൂന്ന് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ എത്തുമെന്ന് എഴുതി കാണിക്കുന്നു. പന്ത്രണ്ട് ഇരുപത് എത്തും ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത്. നോക്കൂ, കണ്ട, ഇത് സിറ്റിയുടെ അകത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഡ്രൈവറില്ലാത്ത കാറിലും യാത്ര ചെയ്തു അങ്ങനെ ആദ്യമായിട്ട്. വാവ്, കണ്ട സ്റ്റിയറിംഗ് നോക്കിയേ, കണ്ട, ഇത് പ്രേതമല്ല, ഒറിജിനൽ ഒറിജിനൽ. ഞങ്ങളുടെ സ്റ്റോപ്പ് എത്താറായി, ഒരു മിനിറ്റേ ഉള്ളൂ, ഒരു മിനിറ്റ്. കണ്ടാ, സ്റ്റോപ്പ് എത്താറായി. കണ്ട, കാറ് പയ്യെ ഇൻഡിക്കേറ്റർ ഇട്ട് തുടങ്ങി. കണ്ട, എന്റെ പൊന്നോ, തിരിക്കണൊക്കെ കണ്ട, കറക്റ്റായിട്ട് ആ ഗ്യാപ്പിൽ കൂടെ കാറ് കടന്നു പോയി. കണ്ടാ, ആ കണ്ടാ, കറക്റ്റായിട്ട് കൊണ്ട് പാർക്കിംഗ് നിർത്താണ്. Thank you, thank you. കണ്ടാ, ഇനി അടുത്ത ഓട്ടം കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കാണ്. ഓക്കെ, ആ പോവാണ്. ഇനി അടുത്ത അടുത്ത ആൾക്ക് ഓ- ഓട്ടത്തിന് പോകണം. നോക്കി, ഏ പോയി, അടിപൊളി.